UNIVERSAL AURAയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമുക്ക് ഏവർക്കും അനുഭവമുള്ള ഒരു കാര്യത്തെ പറ്റിയാണ്. അതായത് പ്രാർത്ഥിക്കുന്ന സമയത്ത്, പ്രാർത്ഥനാ വേളയിൽ മിക്കവാറും എല്ലാവർക്കും സംഭവിച്ചിട്ടുള്ളതായിരിക്കും കോട്ടുവായ വരാറുള്ളത് അല്ലേ? അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ, ഒരു ദുഃഖങ്ങളുമില്ലാതെ തന്നെ കണ്ണീര് ഒഴുകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ കുഞ്ഞിലേ അമ്മയുടെ കൂടെ ഇരുന്ന് കീർത്തനങ്ങളും നാമമൊക്കെ ജപിക്കുന്ന ആളായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് കോട്ടുവായ വരുമായിരുന്നു. അപ്പോൾ ആ കോട്ടുവായ വരുന്ന സമയത്ത് എൻ്റെ ആ ഒരു കുഞ്ഞു മനസ്സിലെ ചിന്ത എന്ന് പറയുന്നത് എന്തോ പ്രശ്നമുണ്ട്, ഇങ്ങനെ ഞാൻ എന്തോ പ്രശ്നം ഉണ്ടായിട്ടാണ് എനിക്കിത് വരുന്നത് എന്നായിരുന്നു. അപ്പോൾ സ്കൂളുകളിൽ ക്ലാസ് റൂമിലൊക്കെ ഇരിക്കുമ്പോൾ അധ്യാപകനോ അധ്യാപികയോ ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോട്ടുവാ നമുക്ക് വരുമ്പോൾ നമുക്കൊരു ഓക്വേർഡ് ഫീലിംഗ് ആണ് ഉണ്ടാകുന്നത് അല്ലേ? അതായത് അയ്യോ അവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു ഫീലിംഗ്. അപ്പോൾ അതേപോലെ തന്നെ ഒരു എന്താ ഇത് വരുന്നത് എന്നുള്ളൊരു ചിന്ത അന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നതിൻ്റെ കാരണത്തെപ്പറ്റി അറിഞ്ഞപ്പോഴാണ് ഒരു സമാധാനമൊക്കെ ഉണ്ടാകുന്നത്. അതേപോലെ നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ, വീടുകളിൽ വിളക്ക് കത്തിച്ച് നാമമൊക്കെ ജപിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. ക്ഷേത്ര ദർശനമൊക്കെ നടത്തുമ്പോൾ ഒക്കെ ഉണ്ടാകാം. അപ്പോൾ എന്താണിത് സൂചിപ്പിക്കുന്നത്? ആക്ച്വലി എന്താണ് ഭഗവാൻ നമ്മളോട് അല്ലെങ്കിൽ സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിലൊന്നാമതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നെഗറ്റീവ് എനർജീസ് ഒളിഞ്ഞിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഒളിഞ്ഞിരിപ്പുണ്ടാകാം. അപ്പം അത് കണ്ണീരിൻ്റെ രൂപത്തിലാകാം, അല്ലെങ്കിൽ ശത്രുദോഷത്തിൻ്റെ രൂപത്തിലാകാം, നാവേറാകാം. അപ്പം അങ്ങനെയുള്ള ദോഷങ്ങൾ എന്തെങ്കിലും തന്നെ നമ്മുടെ ശരീരത്തിനുള്ളിൽ പതിയിരിക്കുന്നുണ്ടെങ്കിൽ അതിനെ പുറന്തള്ളുന്നതാണ് ഈ പറയുന്ന കോട്ടുവായ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ആരെങ്കിലും നമ്മളെക്കുറിച്ച് മോശമായി ചിന്തിച്ചാലും അത് നമ്മുടെ ഉള്ളിലൊരു നെഗറ്റീവ് ഊർജമായി ആയിരിക്കും ഉണ്ടാകുക. അപ്പം നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അല്ലെങ്കിൽ വീടുകളിൽ വിളക്കുകൾ കത്തിച്ച് പ്രാർത്ഥന ചൊല്ലുമ്പോഴൊക്കെ ഈ പറയുന്ന ആ ഒരു നെഗറ്റീവ് എനർജി പുറന്തള്ളി പോസിറ്റീവ് എനർജിയിലേക്ക് നമ്മൾ വരുന്നതിനെയാണ് ഈ ഒരു കോട്ടുവായ അല്ലെങ്കിൽ കണ്ണീരൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ക്ഷേത്ര ദർശനം നടത്തുന്ന വേളയിൽ നമ്മൾ ആ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയിലാണ് നിൽക്കുന്നത് അല്ലേ? ആ ഒരു പോസിറ്റീവായിട്ടുള്ള ബിംബത്തിനെ കണ്ട് നമ്മൾ ആ ഒരു നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജി എല്ലാം പുറന്തള്ളപ്പെടുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ വാസ്തുദോഷം എന്തെങ്കിലും തന്നെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന ഗൃഹത്തിൽ എന്തെങ്കിലും തന്നെ ഗൃഹപരമായ ദോഷങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കാം. കണ്ണീരിലൂടെയൊക്കെ ഈ ഒരു നെഗറ്റീവ് എനർജി പുറന്തള്ളുന്നതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ആത്മാവ്, നമ്മുടെയൊക്കെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുന്ന അവസ്ഥയും കൂടിയാണ്, അല്ലെങ്കിൽ പ്രക്രിയ കൂടെയാണ് ഇതെന്ന് പറയാനായിട്ട് പറ്റും. പിന്നെ ഒരു സയൻറ്റിഫിക്കായിട്ടൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുന്ന വേളയിൽ നമ്മുടെ ശരീരം മറ്റൊരു സ്റ്റേറ്റിലേക്കാണ് പോകുന്നത്. അതായത് ആ ഒരു ദിവസം മുഴുവൻ ഓടി വർക്ക് ചെയ്ത് അല്ലേ, അത്രയും സാഹചര്യങ്ങളിലൂടെ കടന്നു പോയതിന് ശേഷം ഈ പ്രാർത്ഥിക്കുന്ന ഒരു വേളയിൽ നമ്മൾ റെസ്റ്റിംഗ് സ്റ്റേറ്റിലേക്ക് വരികയാണ്. അതായത് ഒരു ശാന്തത നമ്മളിലേക്ക് വരികയാണ്, ഒരു സമാധാനം വരികയാണ്, ആനന്ദം വരികയാണ്, അല്ലെങ്കിൽ ഒരു വിശ്രമമാണ് നമുക്ക് ആ ഒരു വേളയെന്ന് പറയുന്നത്. അങ്ങനെയുള്ള അവസ്ഥയിലും ഇത് ഉണ്ടാകാമെന്നാണ് അപ്പം എന്താണ് നമ്മളോട് പറയുന്നത്, എന്താണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ നിന്നിൽ പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ്. അതേപോലെ ഞാൻ നിനക്ക് ആനന്ദവും സമാധാനവും നൽകുന്നു എന്നാണ്, നീ എന്നിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്നുമാണ് ദൈവം ഇതിനെ സൂചിപ്പിക്കുന്നത്. ഇതേപോലെ തന്നെ എനിക്ക് മറ്റൊരനുഭവം ഇങ്ങനെ ക്ഷേത്ര ദർശനത്തിലുണ്ടായിട്ടുണ്ട്. അതായത് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒത്തിരി കാര്യങ്ങളുണ്ടാകും. എന്തൊക്കെ ദൈവത്തിനോട് പറയണം, ഇതൊക്കെ എൻ്റെ ദുഃഖങ്ങളാണ്, ഇതൊക്കെ ദൈവത്തിനോട് പറയണമെന്നുള്ളൊരു ഇതൊക്കെ ആയിട്ടായിരിക്കും പോവുക. പക്ഷേ അവിടെ ചെന്ന് നിന്ന് കഴിയുമ്പോൾ ആ ദേവീ രൂപം അല്ലെങ്കിൽ ഭഗവാന്റെ രൂപം കണ്ടു കഴിയുമ്പോൾ, ആ ഐശ്വര്യമുള്ള മുഖം കണ്ടു കഴിയുമ്പോൾ ഇതൊന്നും പറയാൻ തോന്നാറില്ല. അവിടെ നിന്ന് ആ ബിംബത്തിനെ കണ്ട് വളരെ സമാധാനത്തോടെ തൊഴുത് വരുന്നൊരവസ്ഥയാണ് മിക്കവാറും സാധ്യമാകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.